ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓഫീസ് വെയറും ഡെയിലി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൽവാർ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. 3 പീസ് സെറ്റാണ് വരുന്നത്. പിന്നെ യോക്കിലായിട്ട് നല്ല embroidery വർക്കും അതിൽ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്. നല്ലൊരു ഫോയിൽ പ്രിൻറ്റും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, ഇതിൻ്റെ പ്രിൻ്റ് കാണാൻ. ഇത് നല്ല ഭംഗിയുണ്ടാവും. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അതുപോലത്തെ നല്ലൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ബോട്ടം റയോൺ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടനാണ് കേട്ടോ. കണ്ടോ, അതിങ്ങനെ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ലൊരു റയോൺ പ്രിൻ്റഡ് ആയിട്ടുള്ള ബോട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇനി റേറ്റ് വരുന്നത് 850 റുപ്പീസാണ്. റയോണാണ് ഇതിൻ്റെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത്.
ഇതിൻ്റെ റെഡ് embroidery ആയിട്ട് വരുന്നതാണ്. പക്ഷെ മൾട്ടി കളറാണ് കേട്ടോ ഇതിൽ വരുന്നത്. എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ embroidery വരുന്നത് യെല്ലോ ആണ്, ഇതിൻ്റെ പിങ്ക് കളറാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.